രണ്ടാം ക്ലാസ്സിൽ ഇന്നു നടന്ന ലിസാനിൽ ഖുർആന്റെ ചോദ്യപേപ്പറാണിത്. മാർക്ക് 50. ഒന്നാമത്തെ നെക്തുബുൽ അജ്വിയത്ത ബില്ലുവത്തിൽ അറബിയ. ഒന്നാമത്തെ ചിത്രം മാങ്ങ. മാ ഹാദ, അതിന്റെ താഴെ എഴുതേണ്ടത് ഹാദ മാഞ്ച. രണ്ടാമത്തെ ചോദ്യം മാ ഹാദിഹി, അതിന്റെ താഴെ എഴുതേണ്ടത് ഹാദിഹി ഹിറത്തുൻ, ഹാദിഹി ഹിറത്തുൻ. മൂന്നാമത്തെ മൻ ഹാദ, അതിന്റെ ഉത്തരം ഹാദ ബാസിമുൻ അല്ലെങ്കിൽ ഹാദ ഇബ്നുൻ. ഇത് രണ്ടെഴുതിയാലും ശരിയാണ്. അല്ലെങ്കിൽ ഹാദ വലതുൻ, ആൺകുട്ടിയാണ്. ഇത് മൂന്നെണ്ണം എഴുതിയാലും ശരിയാണ്. അടുത്ത ചോദ്യം മാ ഹാദിഹി, അതിന്റെ ഉത്തരം ഹാദിഹി സഹ്റത്തുൻ, ഹാദിഹി സഹ്റത്തുൻ. ഈ നാലെണ്ണം ശരിയായാൽ ഓരോന്നിനും 4 മാർക്ക് വീതം ലഭിക്കും. നാലെണ്ണത്തിനും കൂടെ 16 മാർക്ക് ലഭിക്കും. ഇനി അടുത്തത് നോക്കൂ, നുക്കമ്മിലു മാ യുനാസിബ്. ഇവിടെ ഹാദ ഹാദിഹി അത് ചേർത്ത് പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ഡേഷ് ബാബുൻ. ബാബുൻ എന്നതിന്റെ കൂടെ താ വന്നിട്ടില്ല, അതിന്റെ കൂടെ ചേർക്കേണ്ടത് ഹാദ, ഹാദ ബാബുൻ. രണ്ടാമത്തെ ഡേഷ് ഷജറത്തുൻ. ഷജറത്തുൻ എന്നത് സ്ത്രീലിംഗ പദമാണ്, അവസാനത്തിൽ താ വന്നിട്ടുണ്ട്, അതിന്റെ കൂടെ ചേർക്കേണ്ടത് ഹാദിഹി, ഹാദിഹി ഷജറത്തുൻ. മൂന്നാമത്തെ ഡേഷ് കുർസിയുൻ, അവിടെ ചേർക്കേണ്ടത് ഹാദ. കുർസിയുൻ എന്നത് പുല്ലിംഗ പദമാണ്, ഹാദ കുർസിയുൻ. നാലാമത്തെ ഡേഷ് ദജാജത്തുൻ. ദജാജത്തുൻ എന്നത് സ്ത്രീലിംഗ പദമാണ്, അവിടെ ചേർക്കേണ്ടത് ഹാദിഹി, ഹാദിഹി ദജാജത്തുൻ. അഞ്ചാമത്തെ ഡേഷ് ദീക്കുൻ. ദീക്കുൻ എന്നത് പുല്ലിംഗ പദമാണ്, ഹാദാ ദീക്കുൻ. ആറാമത്തെ ഡേഷ് സയ്യാറത്തുൻ. ഹാദിഹി സയ്യാറത്തുൻ. സയ്യാറത്തുൻ എന്നത് സ്ത്രീലിംഗ പദമാണ്, അതിന്റെ കൂടെ ചേർക്കേണ്ടത് ഹാദിഹി, ഹാദിഹി സയ്യാറത്തുൻ. ഓരോന്നിനും 3 മാർക്ക് വീതമാണ്. ആറെണ്ണത്തിനും കൂടെ 18 മാർക്കാണ്. ആറെണ്ണം ശരിയായി കഴിഞ്ഞാൽ 18 മാർക്ക് ലഭിക്കും. അടുത്തത് നുക്കമ്മിലു കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലേതുപോലെ പൂരിപ്പിക്കാം. അന ഉസ്താദുൻ, അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. ഇനി താഴെ തന്നിട്ടുള്ളത് ഇബ്നുൻ, പെൺകുട്ടി പറയാണ് അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്. അൻത ഇബ്നുൻ, നീ ആൺകുട്ടിയാണ്.
താഴെ പെൺകുട്ടിയോടാണ് അൻതി ബിൻതുൻ. ബിൻതുൻ എന്നതിൽ രണ്ടാമത്തേന്റെ പൂരിപ്പിക്കാനുള്ളത് അൻതി, നീ പെൺകുട്ടിയാണ്. ഒന്നാമത്തെ അൻത ഇബ്നുൻ, രണ്ടാമത്തെ അൻതി ബിൻതുൻ, നീ പെൺകുട്ടിയാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. അന, അവിടെ ചിത്രത്തിൽ വാഴപ്പഴം. അന മൗസുൻ, അവിടെ എഴുതേണ്ടത് മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. അന മൗസുൻ. നാലാമത്തെ ചോദ്യം നോക്കൂ. അന, പൈനാപ്പിളിന്റെ ചിത്രമാണ്. അന അനാനാസുൻ. അന അനാനാസുൻ, അവിടെ എഴുതേണ്ടത് അനാനാസുൻ. നാല് ചോദ്യങ്ങൾക്കും കൂടെ 16 മാർക്കാണ്. ഓരോന്നിനും 4 മാർക്ക് വീതമാണ്. അക്ഷരത്തെറ്റില്ലാതെ എഴുതി കഴിഞ്ഞാൽ 4 മാർക്ക് വീതം ലഭിക്കും. 16 മാർക്കാണ് നാല് ചോദ്യത്തിനും കൂടെ 16 മാർക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആന്റെ ഇന്ന് നടന്ന ചോദ്യപേപ്പറാണിത്. രണ്ടാം ക്ലാസ്സിലെ എല്ലാ പാഠഭാഗങ്ങളുടെയും വിശദമായ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.